ഹലോ, നമസ്കാരം. Malayali Travel Guide പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മൃഗശാലയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് ഇന്ന് വന്നതാണ്. ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കാം. ഇവിടെ ഈ ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടർ, റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ക്ലോക്ക് റൂം, ഇൻഫർമേഷൻ സെൻറ്റർ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റിന് പ്രായപൂർത്തിയായവർക്ക് 30 രൂപയും സ്റ്റിൽ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് 50 രൂപയും നമ്മുടെ വീഡിയോ ക്യാമറയ്ക്ക് അതിന് 200 രൂപയാണ്. അല്ല, പ്രൊഫഷണൽ ക്യാമറ ആണെങ്കിൽ ഏതാണ്ട് 2000 രൂപയോളം ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഇവിടെ പക്ഷേ ഒരു പ്രശ്നമുള്ള പ്ലാസ്റ്റിക് ഒന്നും തന്നെ അകത്ത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. നമ്മൾ വെള്ളം വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അത് 20 രൂപ ക്യാഷ് ഡിപ്പോസിറ്റ് കെട്ടിവെച്ചാലേ നമുക്ക് പ്ലാസ്റ്റിക് ഇത് ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് പക്ഷേ തിരികെ വരുമ്പോൾ റീഫണ്ട് ചെയ്യുന്നതാണ്. 20 രൂപ നമുക്ക് തിരികെ കിട്ടും. അപ്പോൾ നമ്മൾ ചെക്കിംഗ് ഒക്കെ വളരെ കർശനമായ ചെക്കിംഗ് ആണ്. നമ്മുടെ ബാഗെല്ലാം പരിശോധിക്കും. ബാഗിലുണ്ടെങ്കിൽ, വെള്ളമാണെങ്കിൽ, ബോട്ടിലാണെങ്കിൽ ബോട്ടിലെല്ലാം നോക്കും. മറ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമേ അകത്ത് കയറ്റത്തുള്ളൂ. അപ്പോഴേ അതെല്ലാം ചെക്ക് ചെയ്തു നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരം മൃഗശാല അഥവാ തിരുവനന്തപുരം വന്യജീവി പാർക്കിനുള്ളിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം കാട്ടുപോത്തിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. 2-3 കാട്ടുപോത്തുകളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ വനത്തിൽ ഇഷ്ടം പോലെയുള്ള ഒരു വന്യജീവിയാണ് ഈ കാട്ടുപോത്തെന്ന് പറയുന്നത്. നമ്മൾ ഇടുക്കിയിലും തിരുവനന്തപുരം ജില്ലയുടെ വനപ്രദേശത്തും അതുപോലെ തന്നെ പത്തനംതിട്ട, വയനാട് ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു മൃഗമാണ് കാട്ടുപോത്ത്. അപ്പോൾ നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കുരങ്ങുകളുടെ കൂടുകയാണ്. സിംഹവാലൻ കുരങ്ങുകളെ, അതുപോലെ തന്നെ ബംഗാൾ കുരങ്ങനെ, അങ്ങനെ പല ടൈപ്പിലുള്ള കുരങ്ങന്മാരുണ്ട്. ഇപ്പോൾ കുറേ ചൂട് സമയമായതുകൊണ്ട് ചിലർ നേരിട്ട് ഇങ്ങോട്ട് ഉച്ച സമയമാണ്, അതുകൊണ്ട് ചിലരൊന്നും വെളിയിലോട്ട് ഇറങ്ങി വന്നിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴയ മൃഗശാലയാണ് തിരുവനന്തപുരം മൃഗശാല എന്ന് പറയുന്നത്. 1857 സ്ഥാപിതമായ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ മാത്രമല്ല, വളരെ വ്യത്യസ്തങ്ങളായ ഒരുപാട് മരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കുന്തിരിക്കം മരം, നമ്മളൊരിക്കലും ജീവിതത്തിലൊരിക്കലും കാണാത്തത് കേൾക്കാത്തതായ മരങ്ങൾ നമുക്കിവിടെ കാണാനും അതിൻ്റെ പേരുകളൊക്കെ വായിച്ച് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. മറ്റൊരു സൂവിലും ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുപോലെ എല്ലാ പക്ഷിമൃഗങ്ങളുടെയും പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പറഞ്ഞു തരാനൊന്നും ആരുമില്ല, പക്ഷേ ഏത് ആൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും വായിച്ച് അത് ഇന്ന പക്ഷിയാണ് ഇന്ന മൃഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു കൂമൻ ഇരിക്കുന്നുണ്ട്. കൂമൻ്റെ കൂടാണ്, സൈഡിൽ ഇരുന്ന് ഉറങ്ങുകയാണ്, കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ശല്യപ്പെടുന്നുണ്ട്. ചില കൂട്ടിലൊക്കെ തൻ്റെ കിളികളിരുന്ന് ഉറങ്ങുകയാണ്, ചൂടുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തത്തകളുടെ ഒരു കൂട്. അത് കഴിഞ്ഞ് നമ്മൾ ബേഡ്സിനെ കുറേ കണ്ടു കഴിഞ്ഞിട്ട് ഒരു വീണ്ടും ബേഡ്സ് എന്നും പറഞ്ഞിട്ട് ബോർഡ് വെച്ചേക്കുന്നു. അപ്പോൾ നമുക്ക് താഴോട്ട് പോയിട്ട് അവിടെ കാണാം.
ഏതാണ്ട് ഒരാൾ തിരിഞ്ഞിരിക്കുകയാണ്. ഏത് ടൈപ്പിലുള്ള ബേഡാണെന്നറിയില്ല. കുറേ വിളിച്ചു, ആൾ തിരിഞ്ഞു നോക്കുന്നില്ല, ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ആളിനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ട. തേണ്ട മീൻ മുതല, ആൾ വാ പൊളിച്ചിങ്ങനെ കിടക്കുകയാണ് ഇരയെ വിഴുങ്ങാനായിട്ട്. രണ്ടുപേരുണ്ട്, ഒരാൾ അപ്പുറത്തുണ്ട്, ഒരാൾ ഇപ്പുറത്തിരിക്കുന്നു. എല്ലാത്തിനും പേരെഴുതി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറേ ബേഡ്സ് ഉണ്ട്. അപ്പോൾ അത് ചുറ്റി നടന്ന് ഇതിൻ്റെ ചുറ്റും നമുക്കൊന്ന് പോയിട്ട് എല്ലാവരെയും ഒന്ന് കാണാം. കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഒന്ന് പോയി കംപ്ലീറ്റ് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ അവിടെ ഉള്ള ആൾക്കാരുടെയൊക്കെ ഇത് ഏതൊക്കെ ടൈപ്പാണ്, ആരൊക്കെയാണ് എന്നൊക്കെ ലിസ്റ്റൊക്കെ ബോർഡൊക്കെ ഉണ്ട്. അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് ജലം വേണം, ഇരിക്കാനുള്ള സ്ഥലം വേണം. അവിടെ ഇത് കംപ്ലീറ്റ് കവർ ചെയ്തൊരു കൂട് പോലാണ്, വിശാലമായ കുറച്ച് പറന്ന് നടക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ കുറേ ആൾക്കാരുടെയൊക്കെ ഒരു ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. അത് ഓരോന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തില്ല, വായിച്ചു നോക്കുന്നവർക്ക് വായിച്ച് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇവിടെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ട്രാവൽ ചെയ്യാനായിട്ട് വണ്ടിയുണ്ട്, ഇലക്ട്രിക്കൽ കാറുണ്ട്. അതിന് സ്പെഷ്യൽ അവിടെ ചാർജ് അടച്ചു കഴിഞ്ഞാൽ അവർ സംവിധാനം അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യും. വണ്ടിയിൽ നമ്മളെ കൊണ്ടുവന്ന് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഒരുപാട് ബേഡ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. 1857 അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇതിൻ്റെ പണി കഴിപ്പിച്ചിത് സ്ഥാപിച്ചത്. ഈ മൃഗശാല സ്ഥാപിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ തലസ്ഥാനം തിരുവനന്തപുരമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ആളെ കാണുകയാണ്. നീർനായ ഒരാളെ കാണുന്നുള്ളൂ. ചുറ്റും കണ്ണാടി ഗ്ലാസ്സൊക്കെ ഇട്ടതാണ്. ആളിനും ചാടി രക്ഷപ്പെടാൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ടും കയറാൻ പറ്റില്ല. അപ്പോൾ ആളിങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ മുങ്ങി നടക്കുകയാണ്. ഈ സൂ സ്ഥാപിച്ച കാലത്ത് ഇവിടെ വന്യമൃഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീടാണ് ഇവിടെ പക്ഷികളെയും അതുപോലെ തന്നെ മത്സ്യങ്ങളെയും ഒക്കെ പരിപാലിച്ചു തുടങ്ങിയെന്നാണ് ഇതിൻ്റെ ചരിത്രം നോക്കിയപ്പം മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് വീണ്ടും നമ്മൾ വേറെ ഒരു കൂടിൻ്റെ അടുത്തെത്തി. ഇവിടെ കരടിയാണ്. നമ്മുടെ വനത്തിൽ ഒക്കെ സാധാരണയായിട്ടുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അയാളിങ്ങനെ വളരെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരാൾ മേളിൽ നിൽപ്പുണ്ട്, താഴെ വളരെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് ടെൻഷൻ അടിച്ചിട്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ നിന്ന് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട.
കുറച്ച് ദൂരെയാണ്. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അതുപോലെ ഇവിടെ ഒരുപാട് ടൈപ്പിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് മുളങ്കാടുകൾ, മുളയുണ്ട്. ഒരുപാട് വ്യത്യസ്തമായ മുള, ഇത്രയും വ്യത്യസ്തങ്ങളായ മുളകൾ ആദ്യമായിട്ട് കാണുന്നത്. ഒരു മുളം കാട്, അതുപോലെ ഒരു ജലാശയം, അതിനകത്ത് പാറിപ്പറന്ന് നടക്കുന്ന ഒരുപാട് വ്യത്യസ്തങ്ങളായ ബേഡ്സ്, പക്ഷികൾ ഉള്ള ഒരു പ്രദേശം. എനിക്ക് തോന്നുന്നു മറ്റൊരു സൂവിലും ഇതില്ല തോന്നുന്നു. അതുപോലെ തന്നെ ഹിപ്പോപ്പൊട്ടാമസ് നിൽക്കുന്നു, അതിന് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ചെറിയ കുഞ്ഞുമുണ്ട്. അതുപോലെ കൊണ്ട് അപ്പുറത്ത് കാണ്ടാമൃഗത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വിശാലമായ ഒരു പറമ്പിൽ ഒറ്റയ്ക്കാണ് കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടി നമുക്ക് ദൂരെ നോക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗമാണ്. കുറച്ചുകൂടെ നമുക്ക് അടുത്ത് കാണാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് പോയി നോക്കാം. അല്ല, നമ്മൾ ചെല്ലുന്നതിനനുസരിച്ച് ആളും അങ്ങോട്ട് ദൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, വേറെ ആൾക്കാരെല്ലാം ഉണ്ടോയെന്നറിയില്ല. ഇല്ല, വേറെ ഒരാളെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഇവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് കൂടുതലറിയില്ല. എത്ര പേരുണ്ട്? അതുകൊണ്ട് മ്ലാവ് നമ്മുടെ വനത്തിലൊക്കെ ഇഷ്ടം പോലുള്ളൊരു സാധനമാണ് മ്ലാവ്. അവിടെ നിൽക്കുന്നത്. അതിനൊക്കെ എന്തോ അസുഖം ബാധിച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്തൊക്കെ എന്തോ മരുന്നൊക്കെ പുരട്ടിയിരിക്കുന്നു. അതുപോലെ പല മാനുകളൊക്കെ കിടന്ന് ഉറങ്ങുന്നു. അതുകൊണ്ട് രണ്ട് ഒട്ടകപ്പക്ഷിയാണെന്ന് തോന്നുന്നു, രണ്ടുപേര് നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഇനിയും നമ്മളിതാ നമ്മുടെ രാജാക്കന്മാരെ കാണാൻ വേണ്ടി പോവുകയാണ്. കാട്ടിലെ രാജാവ്, പരിവാരങ്ങൾ, ലയണും ടൈഗറും. അപ്പോൾ അവരുടെയൊക്കെ ഏരിയയിലോട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരാൾ ഇങ്ങനെ മരത്തിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആളിങ്ങനെ സസൂക്ഷ്മ പോരാ നമ്മളെ എല്ലാവരും ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പാവം കൂട്ടിലായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, നല്ല സുരക്ഷിതമായ കൂടാണ്. അപ്പോൾ ആളിങ്ങനെ ആൾക്കാരെ നമ്മളെ കണ്ട് രസിക്കുന്നു, നമ്മൾ അദ്ദേഹത്തെയും കണ്ട് രസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു, ഇവിടെ ഒരാൾ കണ്ട് അപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ഒരാൾ കണ്ട് ഇവിടെ നമ്മളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. പക്ഷെ എന്തായാലും എന്തോ ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ചെറുതായിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു.
പല കൂടുകളിലും നമുക്ക് ആളുണ്ടോ അത് ഇനിയും ഇല്ലാത്തതാണോ എന്താണെന്ന് അറിയില്ല. ചില കൂടുകളിലൊന്നും ആരെയും കാണുന്നില്ല. ചൂടായതുകൊണ്ട് വെളിയിൽ ഇറങ്ങി വരാത്തതാണോ എന്നൊന്നും അറിയുന്നില്ല. നേരത്തെ ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ പല കൂട്ടിലും പലരെയും കാണുന്നില്ല. ആ ബേഡ്സിൻ്റെ കൂടൊക്കെ ചില കൂടുകളൊക്കെ പുതിയ കൂടുകൾ പണി കഴിപ്പിച്ചിട്ട് പോലും അതിനകത്തൊന്നും പക്ഷികളെ ഒന്നും കൊണ്ടിട്ടിട്ടില്ല. ഇതെന്താണ് ഇതിൻ്റെ കാരണമെന്നറിയില്ല. അതുകൊണ്ട് അങ്ങ് ദൂരെ തൻ്റെ കാട്ടിലെ രാജാവ് ലയൺ ഇരിപ്പുണ്ട്. രണ്ടുപേരുണ്ട്, ആണും പെണ്ണുമുണ്ട്. ഒരാൾ ഇപ്പുറത്ത് ഇങ്ങോട്ട് മാറിയിരിക്കുന്നു, ഒരാൾ അപ്പുറത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ കുറേ പണ്ട് ഒരുപാട് മൃഗങ്ങളുണ്ടായിരുന്ന ഒരു ഏരിയയാണ് ലയണും ടൈഗറും ഒക്കെ. ഇപ്പോൾ അതൊക്കെ എവിടെ പോയി എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഇത്രയും കാഴ്ചകളുണ്ട്. ആൾ വന്ന് വെള്ളം കുടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ട് മുള്ളൻ പന്നിയാണ് ഇവിടെ കിടക്കുന്നത്. മുള്ളൻ പന്നിക്ക് മുമ്പ് കുറേ ബേഡ്സ് കൂടെ ഉണ്ട്, കുറേ തത്തകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ സർവ്വസാധാരണ നമ്മൾ കാണുന്നതായതുകൊണ്ട് അതൊന്നും നമ്മൾ ഇതിനകത്ത് വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താത്തത്. കാരണം മുള്ളൻ പന്നി ഇതുകൊണ്ട് കുറേ എണ്ണമുണ്ട്. അതിങ്ങനെ കിടന്നുറങ്ങുകയാണ്. അതിനെ കണ്ണാടി കൂട്ടിനകത്താണ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഏതാണ്ടൊരു ചിത്രശലഭ പാർക്കിലോട്ടാണ് പോകുന്നത്. ഈ ചിത്രശലഭ പാർക്കെന്ന് എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ചിത്രശലഭ പാർക്കാണ്. ഈ പാർക്കിൽ ഒരു ചിത്രശലഭത്തെ പോലും കാണാൻ സാധിക്കുന്നില്ല. നേരത്തെ ഇവിടെ ചിത്രശലഭങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പണ്ട് ചെടികൾ ഇഷ്ടം പോലെ, പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ശരിയാക്കിയെടുത്ത് നല്ല ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ലൊരു ഗാർഡനാക്കി മാറ്റിയിരുന്നെങ്കിൽ ഈ ബോർഡല്ലാതെ, ഈ ബോർഡിലാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് ഇതൊക്കെ ഈ ചിത്രശലഭങ്ങൾ ബട്ടർഫ്ലൈസ് ഒക്കെ ഇവിടെ ഉണ്ടെന്ന് അവർ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും കാണിക്കാൻ പറ്റില്ല, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഈ എഴുതി വെച്ചിരിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണുന്ന സുലഭമായി കാണുന്ന ബട്ടർഫ്ലൈസ് ഒക്കെ ഇവിടെ വരും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ബന്ധപ്പെട്ടവരൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലതായിരുന്നു. അതുപോലെ ഇവിടുത്തെ പല കൂടുകളും പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്ത കൂടുകൾ പോലും ഒഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇത്രയും പുരാതനമായ ഈ സൂ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു വർഷം വരുന്ന ഈ സൂ, തിരുവനന്തപുരം നഗരഹൃദയത്തിലുള്ള ഈ സൂ, തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രൗഢിയോടുകൂടി അത് കാത്തു സൂക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
ഏറ്റവും പുരാതനമായ ഈ സൂവിൽ ചിമ്പൻസിയോ അതുപോലെ ജിറാഫോ ഒന്നും വേണ്ട, ഒരു എലിഫന്റ് പോലും, ആഫ്രിക്കൻ എലിഫന്റ്, സീബ്ര, ഇതൊക്കെ കാണാൻ വേണ്ടിയല്ലേ ആൾക്കാർ സൂവിൽ വരുന്നത്. ഇതൊന്നും ഇല്ലാതെ ഒരു സൂ, പഴയ കുറേ മൃഗങ്ങൾ അത് കുറേയൊക്കെ എന്തോ അസുഖം ബാധിച്ചു, ചത്തുപോയി. അത് കഴിഞ്ഞ് കുറേ ആൾക്കാർ മാത്രമുണ്ട്, കൂടുതൽ കാലിയടിച്ച് കിടക്കുന്നു. ഒരു ന്യായീകരണവും പറയാനില്ല. ആ ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ സ്നേക്സിനെ കൂടെ കണ്ടിട്ട്, കുറേയേറെ പാമ്പുകളുണ്ട്. അപ്പോൾ അതിനെ കൂടെ കണ്ടിട്ട് നമുക്ക് പോകാം. പാമ്പിന്റെ കൂടും പലതും ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഉള്ളതിനെ കണ്ടിട്ട് നമുക്ക് തിരികെ പോകാം. കുറേ വിഷമുള്ളതുണ്ട്, കുറേ വിഷമില്ലാത്തതുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൂടെ കണ്ടിട്ട് നമുക്ക് പുറത്തോട്ടിറങ്ങാം. ഇനി വേറെ കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. പക്ഷേ ഈ സൂ ഈ എല്ലാ സ്ഥലവും ഒന്ന് ചുറ്റിയടിക്കണേ തന്നെ 2 മണിക്കൂർ എടുക്കും. വൈകിട്ട് 5 മണി വരെയാണ് സൂവിന്റെ ടൈം. അപ്പോൾ നമുക്ക് 5 മണിക്ക് തന്നെ മുമ്പ് തന്നെ പുറത്തിറങ്ങണം. രണ്ട് ഇരുതല മൂരിയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ കാണാത്ത പല പാമ്പുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അന്നേരം പാമ്പിനെ കണ്ട് നമ്മൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം ഈ സൂവിൽ വരുമ്പോൾ നമുക്ക് നല്ല ഒരിക്കലും കാണാത്ത കുറേ മൃഗങ്ങളെ കൂടെ കാണാൻ നമുക്ക്, പക്ഷികളെ കാണാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. Bye bye.